ഏ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ശനിയാഴ്ച പള്ളിയിലൊക്കെ പോയാൽ? ഞങ്ങൾ രാത്രി കസിൻസും ഫാമിലിയൊക്കെ ആയിട്ട് മലയാറ്റൂർ പോയി. 14 സ്ഥലങ്ങൾ കയറി കുരിശിന്റെ വഴിയുടെ 1.5 മണിക്കൂർ ഞങ്ങൾ എത്തി. പിന്നെ ഞങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോൾ നല്ല മഴ കിട്ടി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ ചായ കുടിച്ച് മഴയൊക്കെ ഉണ്ട് അവിടെ നിന്ന് മഴ മാറിക്കഴിഞ്ഞിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയത് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ബാക്കി സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ കുറച്ച് നേരം പിന്നെ ഇരുന്ന് കാറ്റ് വർത്തമാനമൊക്കെ പറഞ്ഞ്. അതിനുശേഷം തോമസിയുടെ രൂപം മുത്തി. ഇത് ആന ഇടിച്ച പള്ളിയുടെ പുറകു ഭാഗമാണ്. പിന്നെ കിണറിന്റെ ഭാഗത്തൊക്കെ പോയി വെറുതെ നോക്കി. പിന്നെ അവിടുത്തെ കുരിശ് തൊട്ട് മുത്തി, ഒരു കുരിശ് രൂപമുണ്ട്, ആ കുരിശ് തൊട്ട് മുത്തിയിട്ട് ഞങ്ങൾ തോമസിയുടെ കാൽ രൂപം കണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഞങ്ങട്ട് താഴത്തൊരു പുഴയുണ്ട്, അവിടെ പോയി വെറുതെ വെള്ളത്തിലൊക്കെ കിടന്നൊക്കെ കളിച്ചിട്ട് ആര്യ ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശയും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യുക. Okay, bye.